ഞാൻ കട്ടപ്പനയെന്ന് വരുവാണ്. കുറെ ദൂരമുള്ള സ്ഥലമാണ് കട്ടപ്പന.
ഇത് LED വാളിന്റെ മറവിന്ന് വന്നിട്ട് പറയാ കട്ടപ്പനേന്ന് വരുവാ. എന്താന്നോ പറയുവാല്ലേ?
ആനക്കാരൻ മണിയന്റെ ഭാര്യയല്ലേ?
അല്ല, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്നാലും അങ്ങനെ രണ്ട് പിള്ളേരുടെ അമ്മ ഞാനാ.
അതായത് പുള്ളി താലി കെട്ടിയ ആള്.
താലീമിൽ കെട്ടിയൊന്നുമില്ലെന്നേ.
താലി കെട്ടാതെ പിന്നെ അങ്ങനെ രണ്ട് പിള്ളേരുണ്ടാവുന്നത്?
അതിപ്പോ നമ്മൾ നിസാരം വെള്ളത്തിൽ നിന്നാണല്ലോ കറണ്ട് ഉണ്ടാവുന്നത്.
അതെ, അത് വിശ്വസിക്കുന്നുണ്ട്.
അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഇതും അങ്ങ് വിശ്വസിച്ചാൽ മതി കേട്ടോ.
അല്ല ചേച്ചി, ഞാൻ ചോദിച്ചത് എനിക്ക് എന്റെ പൊന്നെ. അപ്പൊ ചേച്ചി വീട്ടിൽ ഒറ്റയ്ക്ക് ചേച്ചി മാത്രമേ ഉള്ളൂ?
ഒറ്റയ്ക്ക് മുള്ളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അനിയത്തി ഉണ്ടായിരുന്നു. അവൾ 5 വർഷമായിട്ട് ഹോസ്പിറ്റലിലാ.
അയ്യോ, എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ചേച്ചി. എന്റെ അധികമൊന്നും ഇല്ലെന്നാ, ഒരു 500 രൂപയുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആയിക്കോട്ടെ.
ചേച്ചി 5 വർഷം എന്ന് പറഞ്ഞാൽ എന്താ അസുഖമായിരുന്നു ചേച്ചി?
അസുഖമൊന്നുമില്ലായിരുന്നു.
അസുഖമൊന്നുമില്ല, പിന്നെ 5 വർഷമായിട്ട് ആശുപത്രിയിലാന്ന് പറഞ്ഞു.
അവൾ അടുത്ത ഹെഡ് നേഴ്സല്ലേ? അതെ, ATM counter അല്ല പിൻകോഡ് കുത്തി എടുക്കാൻ ATM counter. ചെയ്തിട്ട് ഒരു വക ചീറ്റ് ചെയ്യാൻ നോക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ചേച്ചി എന്റെ കല്യാണം നടക്കുന്നില്ല, ആനയൊന്ന് കാണാൻ പറ്റിയ ചേച്ചി?
ആന ഒന്നിച്ചൊരു ദാമ്പത്യ ജീവിതമോ? ആനാന്ന് പറഞ്ഞാൽ കരയിലെ ഏറ്റവും വലിയ ജീവി. അങ്ങനെ കരയും കേട്ടോ മോനെ.
അയ്യോ, എനിക്ക്.